കേട്ടോ. കസ്കസ് ഇപ്പോൾ കുടിച്ചുമ്പോഴാണ് ശരിക്കും.
അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇപ്പൊ ഉമ്മച്ചിക്കാണെങ്കിൽ നല്ലപോലെ കളിക്കണം. ഇതിന്റെ ഇന്റെ കജ്ജിനാണ്.
എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? ഇന്ന് അടുക്കളയിൽ വലിയ പണിയൊന്നുമില്ല കേട്ടോ.
ഇപ്പൊ ഉമ്മച്ചിക്കാണെങ്കിൽ നല്ലപോലെ കളിക്കണം.
പെരേക്ക് പോവാണ്. അപ്പം ഇന്ന് വെച്ചുണ്ടാക്കിയിട്ടൊന്നുമില്ല.
ഇതിന്റെ ഇന്റെ കജ്ജിനാണ്.
ബാബുവിന് കല്യാണം ഉണ്ടേനും, അതുകൊണ്ടാട്ടോ വെച്ചുണ്ടാക്കാത്തത്.
ഇതൊക്കെ എന്തൊരു രസമാണ്.
വൈകുന്നേരത്തേക്കായിട്ട് വെച്ചുണ്ടാക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇന്നൊരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഹായ് ചോദിച്ചാൽ നമുക്ക് ഹായ് പറയാതിരിക്കാൻ പറ്റൂലല്ലോ. ഉനൈസ് കോട്ടക്കലാണ് കേട്ടോ ഹായ് പറയാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഹായ്. പിന്നെ ഇന്നിതാ ചിരങ്ങ ജ്യൂസ് അടിച്ച് ഏതായാലും പെരേക്ക് പോകില്ല. അപ്പോൾ ഒരു ചിരങ്ങ ഫ്രിഡ്ജിൽ ഇരിക്കണുണ്ട്. മദ്രസൊക്കെ ലീവാണ്, സ്കൂളിൽ ലീവാണ്. ഇങ്ങനെ ലീവ് കിട്ടുമോന്ന് അറിയില്ലല്ലോ. ഇപ്പം അടുത്തൊന്നും ലീവ് ഉണ്ടായിട്ടില്ല കേട്ടോ. നിങ്ങളൊക്കെ വിരുന്ന് പോയോ ഇല്ലേ എന്നൊക്കെ കമൻറ്റ് എഴുതുന്നുണ്ടോ. അപ്പോൾ അതാ ചിരങ്ങൊക്കെ മുറിച്ചിടുകയാണ് കേട്ടോ. കുരൊന്നും കളയണില്ല, ചെള്ള് ചിരങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് കുക്കറിലിട്ടുങ്ങാണ്ട് രണ്ട് വിസിലടുപ്പിച്ചാൽ കാര്യം കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാനിനി ഇത് കഴുകി കൊടുന്ന് കുക്കറിലിടട്ടെ. പിന്നെ ഒരു പാക്കറ്റ് പാൽ ഉരിക്കണുണ്ട്. അപ്പോൾ പിന്നെ ഒന്നും പൈസ കൊടുത്ത് വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. ഒക്കെ ഇന്നലെ കൊടുന്ന് വെച്ചതാണ്. വിരുന്ന് പോക്ക് പെട്ടെന്ന് ഉണ്ടായതാണ് കേട്ടോ. മോനൂന് ട്യൂഷൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പോണത്. മദ്രസ ഏതായാലും രണ്ട് ദിവസം ലീവാണ്. ട്യൂഷൻ എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതില്ല എന്ന് പറയുമ്പോൾ പെട്ടെന്നൊരു തീരുമാനം എടുത്തതാണ്. അങ്ങനെ നമ്മൾ ചിരങ്ങയൊക്കെ ഒന്ന് കുക്കറിലിട്ടുങ്ങാണ്ട് ലേസം വെള്ളം പാർന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആരേലും ചിരങ്ങ ജ്യൂസ് ഉണ്ടാക്കിക്കണമെങ്കിൽ ഒന്ന് കമൻറ്റ് എഴുതണം കേട്ടോ, മറക്കാതെ. ഇത് ഉണ്ടാക്കി കുടിച്ചോൽക്കേ ഇതിന്റെ രസം അറിയുള്ളൂ കേട്ടോ. നമ്മൾ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട്, പെരയിലൊക്കെ ഇടക്കൊക്കെ ഉണ്ടാക്കും. പിന്നെ മൂത്ത ചിരങ്ങയാണെങ്കിൽ എന്ത് കുരു കളഞ്ഞിട്ട് ജ്യൂസ് അടിക്കണം. എത്ര വന്നാലും അതിന്റെയും കരിപ്പക്കടയൊക്കെ കുരു ഇങ്ങനെ കടുകടേനെ കടിച്ചുവല്ലോ. അപ്പം ഇതിന്റെ കുരുവൊന്നും കളയാതെ വെന്തപ്പോൾ തീരെ ഇല്ല കേട്ടോ. അങ്ങനെയൊക്കെ രണ്ട് മൂന്ന് ചിരങ്ങ കൊണ്ട് ജ്യൂസ് അടിച്ചാലേ നമുക്ക് പള്ള നിറച്ച് കുടിച്ചാനുണ്ടാവുള്ളൂ. അങ്ങനെ ആ മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഏലക്കായും അതുപോലെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ലേസം പാല് പാർന്നുങ്ങാണ്ട് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി കേട്ടോ. വെള്ളം പാരാതെ വെള്ളത്തിന് പകരം പാല് ചേർക്കുക. എന്നിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് നല്ലത്. നമ്മൾ മിക്സിന്റെ ജാറ് തേങ്ങ അരക്കണതാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അരച്ചാൽ നല്ലപോലെ അങ്ങോട്ട് അരഞ്ഞ് കിട്ടൂല. ജ്യൂസ് അടിച്ചാൽ ജ്യൂസിന്റെ ജാറ് തന്നെ വേണമല്ലോ. അപ്പം ഞാനില്ലേലും ഇങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നല്ല അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പാത്രത്തിൽ ഒഴിച്ച് വെക്കാം കേട്ടോ. ഒഴിച്ച് നോക്കുമ്പോൾ കണ്ടിട്ട് നിങ്ങൾ കഷ്ണങ്ങൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഷ്ണമില്ലാതെ അരിച്ചെടുത്താൽ അത്രയും നല്ലതാണ്. കാരണം ചിരങ്ങ ലേസമുള്ളൂ അല്ലോ, എന്നാലും വേണ്ടില്ല. അങ്ങനെ അടിച്ചടിച്ച് പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. ഏലക്കായാണ് മേലെ ഇങ്ങനെ കാണുന്നത്. അപ്പം നമുക്കിതിൽ കടുകടേനെ കഷ്ണങ്ങൾ കടിച്ചിണതിനാണ് ഒന്നിങ്ങോട്ട് അരിച്ചെടുക്കാൻ കേട്ടോ. അരിച്ചെടുത്ത എല്ലാ കഷ്ണങ്ങളും കൊണ്ട് മാറിപ്പോരുമല്ലോ. പിന്നെ ഇത് ആർക്കും കൊടുക്കട്ടെ, ഏത് വിരുന്നാർക്കും കൊടുക്കാനും പറ്റിയ ജ്യൂസാണ്. ചിരങ്ങയാണെന്നൊന്നും അറിയില്ല, നമ്മൾ പറഞ്ഞാൽ തന്നെ ഉള്ളൂ ഇത് ചിരങ്ങയാണെന്ന് അറിയുള്ളൂ. അങ്ങനെ ഞാൻ മിക്സിയുടെ ജാർക്ക് തന്നെ അരിച്ചെടുത്തേക്കാണ്. പാത്രങ്ങൾ ഇങ്ങനെ ഒരുപാട് പരത്തണ്ടല്ലോ വെച്ചിട്ടാണ് ഈ പണിയൊക്കെ ചെയ്യണത്. അങ്ങനെ ചണ്ടി അതിൽ ചിരങ്ങയുടെ കഷ്ണം ഉണ്ട് കേട്ടോ ഒരുപാട്. ആ പാത്രത്തിൽ തന്നെ ഒഴിച്ചങ്ങാണ്ട് ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെക്കട്ടെ. ഇത് ഉണ്ടാക്കുമ്പോൾ ഷാലും മോനൊന്നും പെരയിലില്ല കേട്ടോ. അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കി അപ്പാട് കുടിച്ചു കേട്ടോ.
കജ്ജോ?
അതിന് വേണ്ടിങ്ങാണ്ടാണ്.
ഓലില്ലാത്ത നേരത്തെ ശരിക്കും നല്ല ജ്യൂസ് അടിച്ചങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ വരുന്ന നേരത്തെ എടുത്ത് കൊടുക്കാമല്ലോ. ഞമ്മക്കായാലും ഫ്രിഡ്ജിൽ വെച്ചത് കുടിച്ചാനൊരു വെത്തപ്പാട് കൂടുതലായി കാരണം അങ്ങനെ എല്ലാതും ഇതിലേക്ക് പാർന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ ചേർക്കണെന്ന് വെച്ചാൽ കസ് കസ് ചേർക്കണം കേട്ടോ. കാരണം അത് ഇവിടെ ഉണ്ട്, ഇല്ലാച്ചിട്ട് കുഴപ്പമില്ല. ഇവിടെ ഉണ്ടായപ്പോൾ ഞാനത് ചേർക്കുകയാണ്. അപ്പോൾ അത് ലേശം വെള്ളത്തിലിട്ടേക്കട്ടെ. ഇതാണെങ്കിൽ ഞാൻ ഒരുപാട് വെള്ളത്തിലിട്ടിട്ട് കുറച്ച് പൊന്തി വന്നിരുന്നു കേട്ടോ. ഒരുപാടായിരുന്നു. ഇതൊക്കെ ഇടുകയാണെങ്കിൽ ശരിക്കും നമ്മൾ കൈ കൊണ്ട് നുള്ളിങ്ങാണ്ട് ഇടുകയാണ് നല്ലത്. എന്നാൽ നല്ല മട്ടത്തിലായി കിട്ടും ചെയ്യും. ഒരുപാടുണ്ടായാലും ഒരു കുഴപ്പമില്ല, അതുകൊണ്ട് വലിയ ഇത് തോന്നൂല. അങ്ങനെ ഞാനിത് ഈ പാത്രത്തിൽ ഇത്ര ഇട്ട് വെച്ചപ്പത്തിന് പാത്രം നിറഞ്ഞു വന്നിരുന്നു. ഞാൻ എന്ത് ചെയ്തു, അതൊന്നായിട്ട് ഈ ജ്യൂസ് പാർന്ന് കൊടുത്തു. പാർന്നിട്ട് എന്ത് ചായ ചെയ്തു, അത് ഇളക്കിങ്ങാണ്ട് എല്ലാവർക്കും പാർന്ന് കൊടുക്കേണ്ട ചെയ്ത് നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഇതെന്തൊരു കേട്ടോ.
നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം.
കസ്കസ് ഇപ്പൊ കുടിച്ചുമ്പോഴാണ് ഇടേണ്ടത് ശരിക്കും.
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.
മാത്രം ഇട്ട് കൊടുക്കുക. എടുക്കട്ടെ.
അതുപോലെ തന്നെ നമ്മൾ വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതുക.
ഇത് കാലൊന്നും കാണില്ലല്ലോ.
നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പം ആയിക്കോട്ടെ, എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.
ഇങ്ങനെ ഇങ്ങനെ.
വർക്കല.